ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോടൊന്നെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം അതല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന വാർത്തകൾ മാത്രം കുറേ പറയാൻ പറയണം ഞാനൊരു വിഷയത്തിനകത്ത് നടപടി എടുത്തിട്ട് നിങ്ങളുടെ ന്യൂസ് എഡിറ്റർ തീരുമാനിക്കുകയാണിത് ഈ വിഷയത്തിലെ നടപടി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ കൈരളിയുടെ ന്യൂസ് എഡിറ്ററോട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം അതല്ല ഞാനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെ കൈരളി അംഗീകരിക്കാനും പറയണം അതല്ലാതെ സംഘടനാപരമായി എടുക്കുന്ന നടപടികൾ നിങ്ങൾ ഞാനത് നിയമപരമായി നിയമ പോരാട്ടത്തിന് പോവുകയാണ് കൈരളിക്കെതിരായിട്ട് പിന്നെ നിയമ പോരാട്ടത്തിന് പോവുകയാണ് എന്തൊരു വലിയ തോന്നിവാസമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ശ്രീ എം സ്വരാജ് പണ്ട് ഇത്തരം വാർത്തകളെപ്പറ്റി പറഞ്ഞൊരു വാക്ക് പറയാൻ എൻ്റെ സംസ്കാരം അനുവദിക്കുന്നില്ല അദ്ദേഹം മുൻപ് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞത് പിതൃശൂന്യ വാർത്തകൾ എന്നാണ് അങ്ങനെ പറയാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല പക്ഷേ നിങ്ങളുടെ തന്നെ നേതാവ് ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പശ്ചാത്തലം ഉണ്ട് എന്ന് കൈരളി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞങ്ങളുടെ ഈ പിന്നെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ പുറത്തുള്ള ഒരാൾക്ക് കാണിക്കാൻ പാടില്ലാത്തതാണ് കൈരളിയുടെ റിപ്പോർട്ടർ ഉണ്ടോ കൈലളി റിപ്പോർട്ടർ പോയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ല ഞാൻ പറഞ്ഞതല്ല കൈരളിയുടെ ഒരാളെ ബോധ്യപ്പെടുത്തണമല്ലോ ഇപ്പൊ മീഡിയവണിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർ അംഗീകരിക്കില്ലല്ലോ മീഡിയവണിനെ ബോധ്യപ്പെടുത്തിയാൽ അവർ അംഗീകരിക്കില്ല അതാണ് പ്രശ്നം ഞാനിപ്പം ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പാണ് അതങ്ങനെ കാണിക്കാൻ പാടില്ലാത്തതാണ് ഒന്നു വരും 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 ഇദ്ദേഹം പറയുന്നത് തൽക്കാലം ഒന്ന് നിലവിൽ അമ്പതിക്ക് സമാഹരിക്കാത്ത അസംബ്ലികളിലെ ഫൈനൽ ലിസ്റ്റ് ഇന്ന് വൈകുന്നേരത്തുള്ള ആരെങ്കിലും അക്കൗണ്ടിൽ അയക്കണമെങ്കിൽ റെസീപ്റ്റ് തരണം എന്ന് കൂടി അറിയിക്കുന്നു കോഴിക്കോട് നോർത്ത് നടപടി എടുത്തിരിക്കുന്നത് അപ്പൊ എന്താണ് വിഷയം അങ്ങ് രൂപ അല്ല ഈ വാക്ക് സമാഹരിക്കാത്ത സമാഹരിക്കാത്ത ഫണ്ട് വെട്ടിച്ചു എന്നതിന്റെ അർത്ഥം ആണോ സമാഹരിക്കാത്തതെന്ന് പറഞ്ഞാൽ ഫണ്ട് വെട്ടിക്കാത്തതെന്നാണോ എന്റെ അർത്ഥം ഞാൻ പഠിച്ചിട്ടുള്ള മലയാളത്തിൽ സമാഹരിക്കാത്തതെന്ന് പറഞ്ഞാൽ അത് പിരിക്കാൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥം അത്തരത്തിൽ അൻപത് അൻപതിനായിരം രൂപ സമാഹരിക്കാൻ പറ്റാ പറ്റാത്ത പത്തൊൻപതോളം അസംബ്ലികൾക്കെതിരായിട്ട് നടപടിയെടുത്തപ്പോ കൈരളിയുടെ ഹീനമായ വൃത്തിയെട്ട വാർത്ത ഈ മറ്റേ പിന്നെ ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി വരും ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി തന്നെ വരും അങ്ങനൊരു വാർത്ത കൈരളി കൊടുക്കുകയാണ് ഫണ്ട് വെട്ടിപ്പ് നടത്തി നിങ്ങൾക്കിത് ശീലം ഉണ്ടായിരിക്കും അത് അഭിമന്യു ഫണ്ട് വെട്ടിച്ചതും അതുപോലെ തന്നെ പയ്യന്നൂരിലൊരു ഫണ്ട് വെട്ടിച്ച ആൾ പിന്നീട് ജനപ്രതിയായ സാഹചര്യമൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പശ്ചാത്തലവും ശീലവും നിങ്ങൾക്കുണ്ടായിരിക്കും അത് അത് വെച്ചിട്ട് നാട്ടിലുള്ള എല്ലാ സംഘടനകളും ഫണ്ട് വെട്ടിക്കാൻ നടക്കുന്നവരാണെന്ന് വിചാരിക്കരുത് സമാഹരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ച സംഭവിച്ചു അവർക്കത് സമാഹരിക്കാൻ കഴിഞ്ഞില്ല പിന്നെ ഞങ്ങൾ സമ്മതിക്കുന്നു ഞങ്ങൾ ഇവരെ പോലെ ഗുണ്ടായുസം കാണിച്ചിട്ട് പിരിക്കുന്ന ആളുകളൊന്നുമല്ല അല്ല അങ്ങനെയൊന്നുമുള്ള ഏർപ്പാടുകൾ ഞങ്ങൾക്കില്ല അപ്പോൾ അങ്ങനൊരു വാർത്ത കൊടുക്കുമ്പോൾ അതെ ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ കൈരളിയുടെ ഡയറക്ടർ ഡയറക്ടർ എന്ന് പറയുന്നില്ല സോറി മമ്മൂക്കിയാണല്ലോ കൈരളിയുടെ ചീഫ് എഡിറ്റർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സാധനം ഏറ്റെടുത്തിട്ട് അയാളോട് തന്നെ നടത്താൻ പറയുക അയാൾ നേരം അയാൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൊടുക്കാം അതല്ല ഞാനെടുക്കുന്ന നടപടിയാണ് എങ്കിൽ ഞാൻ പറയുന്ന വാർത്ത കൊടുക്കാൻ പറയുക അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൈരളി കൊടുത്തിട്ട് സ്വാഭാവികമായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ് ആ ചെറുപ്പക്കാരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് കുറെ ചെറുപ്പക്കാരുടെ ക്രെഡിബിലിറ്റിയും ഇന്റഗ്രിറ്റിയും തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വമായ ശ്രമം നടത്തുകയല്ലേ നിങ്ങൾ കുറെ കാലമായല്ലോ എന്നെ പറ്റിയിട്ട് പറയാൻ തുടങ്ങിയിട്ട് ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു കൈരളി അടക്കമുള്ള മാധ്യമങ്ങളോട് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞില്ലേ ഒരു രൂപ വയനാട് ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് ഒരു രൂപ വക മാറ്റിയതായി കാണിച്ചാൽ എടുത്തതായി കാണിച്ചാൽ വക മാറ്റിയത് പിന്നാണല്ലോ പിൻവലിച്ചതായിട്ടെങ്കിലും കാണിച്ചാൽ യൂത്ത് കോൺഗ്രസ് പ്രസിദ്ധസ്ഥാന രാജിവെക്കാന്ന് പറഞ്ഞില്ലേ ഇനി അതിനപ്പുറം നിങ്ങൾക്ക് എന്തെങ്കിലും പരിശോധിക്കാനുണ്ടോ നിങ്ങൾക്ക് പരിശോധിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആ വിഷയത്തിനകത്ത് ഒരു അന്വേഷണം നടത്തുക നിങ്ങൾ ആ വിഷയത്തിനകത്ത് നിങ്ങളുടെ സ്റ്റേറ്റ് പോലീസ് ഇരിക്കുകയല്ലേ നിങ്ങളുടെ അന്വേഷണ ഏജൻസിരിക്കേ ഒരു രൂപ ചലഞ്ച് ചെയ്യുകയാണ് ഒരു രൂപ അതിനകത്ത് മാറ്റം വന്നു തെളിയിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രസിദ്ധസ്ഥാനം രാജിവെക്കാം വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയില്ല ഏറെഡോ കഴിഞ്ഞ ദിവസം ദേശാഭിമാനിക്കകത്തൊരു വാർത്ത അതുകൊണ്ടാണ് പറഞ്ഞത് ദേശാഭിമാനിയേക്കാൾ മോശം ദേശാഭിമാനേക്കാൾ അഴിക്കാ എന്ന് കൈയറിയെപ്പറ്റി ഞാൻ പറയാനുള്ള കാര്യം